നമസ്കാരം. pantheerankavu ഗാർഹിക പീഡന കേസിൽ പോലീസ് ആർക്കൊപ്പമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇരയ്ക്കൊപ്പമോ അതോ വേട്ടക്കാർക്കൊപ്പമോ എന്ന് അദ്ദേഹം കൊച്ചിയിൽ ചോദിച്ചു. പോലീസിന് സംഭവിച്ചത് ഗുരുതര വീഴ്ചയാണ്. പോലീസ് നിസ്സംഗരായി നോക്കി നിൽക്കുകയാണ് ചെയ്തത്. പരാതിയുമായി ചെന്ന പെൺകുട്ടിയുടെ പിതാവിനെ ആശ്വസിപ്പിക്കുന്നതിന് പകരം പോലീസ് പരിഹസിക്കുകയാണ് ചെയ്തത്. ഇത് ആദ്യത്തെ സംഭവമല്ലെന്ന് ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷ നേതാവ് പോലീസ് ഇരയ്ക്കൊപ്പമാണോ വേട്ടക്കാർക്കൊപ്പമാണോ എന്ന് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടു. പോലീസിനെ നിയന്ത്രിക്കുന്നത് ആരെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. കേസിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പോലീസ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ ഇങ്ങനെ: pantheerankavu സ്ത്രീപീഡന കേസിൽ പോലീസ് നിസ്സംഗരായാണ് പെരുമാറിയത്. പരാതി നൽകിയ പെൺകുട്ടിയുടെ പിതാവിനെ സി ഐ പരിഹസിച്ചു. കേസിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പ് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയിട്ടുണ്ട്. ഇക്കാര്യം പെൺകുട്ടിയുടെ പിതാവിനെയും അറിയിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ പെൺകുട്ടിയെ ആക്രമിക്കുകയും കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെടുകയും ചെയ്തത് അവിശ്വസനീയമാണ്. മാതാപിതാക്കൾക്ക് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിലാണ് പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചത്. ഇതൊന്നും അനുവദിച്ചു നൽകാനാകില്ല. കേരളം പോലുള്ള പ്രബുദ്ധമായ സംസ്ഥാനത്തിന് അപമാനഭാരം കൊണ്ട് തലകുനിച്ചു നിൽക്കേണ്ടി വന്ന സംഭവമാണ് പന്തീരങ്കാവിലുണ്ടായത്. ഇതൊന്നും ആർക്കും സഹിക്കാനാകില്ല. എന്നിട്ടും പോലീസിന് എന്താണ് പറ്റിയത്? അവർ ഇരകൾക്കൊപ്പമാണോ വേട്ടക്കാർക്കൊപ്പമാണോ? ആലുവയിൽ വീടാക്രമിച്ച കേസിൽ പരാതിക്കാരനെ സ്റ്റേഷനിൽ എത്തിച്ചതല്ലാതെ പോലീസ് മറ്റൊന്നും ചെയ്തില്ല. പരാതിക്കാരൻ സ്റ്റേഷനിൽ കാത്തുനിൽക്കുന്നതിനിടെ വീണ്ടും അതേ ഗുണ്ടാസംഘം വീടാക്രമിച്ചു. തലസ്ഥാന നഗരിയിൽ ഉൾപ്പെടെ ഗുണ്ടാ ലഹരി സംഘങ്ങൾ അഴിഞ്ഞാടുമ്പോഴും പോലീസ് നിസ്സംഗരായി നിൽക്കുകയാണ്. പോലീസുകാരുടെ കൈകൾ കെട്ടപ്പെട്ട നിലയിലാണ്. അറിയപ്പെടുന്ന ക്രിമിനലുകൾക്ക് പോലും സംരക്ഷണം നൽകുന്ന രീതിയാണ് പോലീസിൻ്റേത്. ജനങ്ങൾ പുറത്തിറങ്ങാൻ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് കേരളം മാറിക്കഴിഞ്ഞു. ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. മുഖ്യമന്ത്രി സംസ്ഥാനത്ത് ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാത്തപ്പോഴും ഒരേ സ്ഥിതിയാണ്. അതേസമയം കോഴിക്കോട് pantheerankavu യുവതി ക്രൂരമായ ഗാർഹിക പീഡനത്തിന് ഇരയായതിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നു. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ യുവതി തന്നെ മാധ്യമങ്ങളോട് താൻ നേരിട്ട ദുരിതങ്ങൾ പറഞ്ഞു. ഒപ്പം ഭാര്യ ഭർതൃ തർക്കമെന്ന് വരുത്തി തീർത്ത് കേസെടുക്കാൻ മടിച്ച പോലീസിനെയും യുവതിയും കുടുംബവും വിമർശിക്കുകയും ചെയ്തു. കൊല്ലത്തെ വിസ്മയ കേസിലെ പോലെ തന്നെ സ്ത്രീധനമാണ് പന്തീരങ്കാവിലും വില്ലനായത്. ഭർത്താവ് രാഹുൽ അമിത ലഹരിയിലായിരുന്നു. തന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടും വീട്ടിലുണ്ടായിരുന്ന ആരും തിരിഞ്ഞു നോക്കിയില്ല. സ്ത്രീധനത്തിന്റെ പേരിലാണ് മർദ്ദനം ആരംഭിച്ചത്. നൂറ്റി അമ്പത് പവനും കാറും കിട്ടാൻ തനിക്ക് അർഹതയുണ്ടെന്ന് പറഞ്ഞാണ് തർക്കം തുടങ്ങിയത്. എന്തോ കൂടിയ സാധനം കഴിച്ചിട്ടാണ് വന്നത്. മദ്യമായിരുന്നില്ല, മറ്റെന്തോ ലഹരി വസ്തു കഴിച്ചിട്ടാണ് വന്നതെന്നാണ് പെൺകുട്ടി പറഞ്ഞത്. സംഭവത്തിന് ശേഷം പരാതിയുമായി ചെന്നപ്പോഴും പോലീസ് ആശ്വസിപ്പിച്ചു വിടുകയാണ് ചെയ്തത്. തങ്ങൾക്ക് ഒരു നടപടിയും ഇതുമൂലം കിട്ടിയില്ല എന്നും പെൺകുട്ടിയുടെ കുടുംബം ആരോപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പോലീസിനെതിരെ രംഗത്തെത്തിയത്.